കുട്ടമ്പുഴ വനമേഖലയിൽ ഇന്നലെ മുതൽ കാണാതായ മൂന്ന് സ്ത്രീകളെ കണ്ടെത്തി. 14 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ 6 കിലോമീറ്റർ അകലെ ഉൾവനത്തിൽ അറക്കമുത്തി ഭാഗത്തുനിന്നാണ് ഇവരെ കണ്ടെത്തിയത്. സ്ത്രീകൾ സുരക്ഷിതരാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും വനംവകുപ്പ് അറിയിച്ചു. ബുധനാഴ്ച മുതൽ കാണാതായ പശുവിനെ തിരഞ്ഞ് ഇന്നലെ ഉച്ചയോടെയാണ് മൂന്നുപേരും കാടിനുള്ളിലേക്ക് പോയത്.
ഇന്നലെ വൈകുന്നേരമാണ് പശുക്കളെ തിരഞ്ഞുപോയ സ്ത്രീകളെ കൊടുംവനത്തിൽ കാണാതായത്. പോലീസും അഗ്നിരക്ഷാസേനയും വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താനായിരുന്നില്ല. കുട്ടമ്പുഴ അട്ടിക്കളം വനമേഖലയിലെ മാളോക്കുടി മായ ജയൻ, കാവുമ്പടി പാറുക്കുട്ടി കുഞ്ഞുമോൻ, പുത്തൻപുര ഡാർലി സ്റ്റീഫൻ എന്നിവരെയാണ് കാണാതായിരുന്നത്. പശുവിനെ തേടിപ്പോകും വഴി കാട്ടാനയെ കണ്ടതോടെ തങ്ങൾ ചിതറിയോടിയെന്ന് മായ ഭർത്താവിനെ ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നു. പാറപ്പുറത്തിരിക്കുകയാണെന്നും വെള്ളം കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെ തിരയാൻ പോയവരും ആനകളുടെ മുന്നിൽ പെട്ടിരുന്നു.
ഏതാണ്ട് 15 മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിൽ മൂന്ന് പേരെയും സുരക്ഷിതമായി കണ്ടെത്താൻ സാധിച്ചിരിക്കുകയാണ്. എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടത്തി നാട്ടുകാരുടെ ഒരു വലിയ സഹകരണവും പിന്തുണയും നമ്മൾ വിവിധ ടീമുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഏതാണ്ട് 6 കിലോമീറ്റർ ചുറ്റളവ് വരുന്ന ഈ പ്രദേശത്ത് വളരെ കാര്യക്ഷമമായി തന്നെ തെരച്ചിൽ നടത്തിയത്. ഇന്നിപ്പോൾ രാവിലെ അവരെ മൂന്ന് പേരെയും സുരക്ഷിതമായി തന്നെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു.
ഒരു രാത്രി മുഴുവൻ കൊടുംവനത്തിൽ കഴിച്ചുകൂട്ടിയവരെ വെള്ളിയാഴ്ച രാവിലെയാണ് കണ്ടെത്തിയത്. പോലീസും വനംവകുപ്പും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. 5 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു തിരച്ചിൽ. 14 മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിൽ അറക്കമുത്തി ഭാഗത്തു നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. സ്ത്രീകൾ സുരക്ഷിതരാണെന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഇന്നലെ 1 മണിയോട് കാണാതായ 3 പേരെയാണ് ഇന്നിപ്പോൾ ഇവിടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ മുതൽ 4:30 മുതലാണ് ആളുകൾ തെരച്ചിൽ തുടങ്ങിയത്. ആ രാത്രി നമ്മൾ ആദ്യം ഒരു ടീമിനെ വിട്ട് ഒരു 4 ടീമിനെ തരംതിരിച്ച് വിട്ടു. പിന്നെ ഒരു 4 ടീമിനെ തരംതിരിച്ച് മൂന്നാമത്തെ ടീം നാലാമത്തെ ടീം പോയപ്പോഴാണ് നമുക്ക് ആളുകളെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞത്.
News desk KCV news.